നന്തൻകോട് കൂട്ടക്കൊലയിൽ ഇതാ വിധി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ള ആദ്യ വാർത്തയാണ് പുറത്തുവരുന്നത്. നന്തൻകോട് കൂട്ടക്കൊലപാതകത്തിൽ അല്പസമയത്തിനകം വിധി വരുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. നേരത്തെ തന്നെ കോടതി കേഡൽ ജിൻസൺ രാജ ഈ കേസിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. എന്ത് ശിക്ഷാവിധിയാണ് ജിൻസൺ രാജയ്ക്ക് ലഭിക്കുക എന്നുള്ള കാര്യമാണ് നോക്കിക്കൊണ്ടിരുന്നത്. കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 2017-ലാണ് കേഡൽ ജിൻസൺ രാജ അദ്ദേഹത്തിന്റെ പിതാവിനെയും മാതാവിനെയും സഹോദരിയെയും ബന്ധുവായ മറ്റൊരു സ്ത്രീയെയും അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത്. ജീവപര്യന്തമാണ് കേഡൽ ജിൻസൺ രാജയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. 4 പേരെ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ കേഡൽ ജിൻസൺ രാജ കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയതിന് പിന്നാലെയാണിപ്പോൾ ജീവപര്യന്തം തടവ് കൂടി ലഭിച്ചിരിക്കുന്നത്. ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, പരമാവധി ശിക്ഷ ലഭിക്കണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ട സാഹചര്യത്തിൽ വധശിക്ഷയടക്കം ലഭിച്ചേക്കാം എന്നുള്ളൊരു നിഗമനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ജീവപര്യന്തം എന്ന് പറയുമ്പോൾ അതിനൊരു ഇദ്ദേഹം ചെയ്ത കൊലപാതകങ്ങൾ കണക്കിലെടുത്തുകൊണ്ട്, ചെയ്ത ക്രൂരതകൾ കണക്കിലെടുത്തുകൊണ്ട് പര്യാപ്തമായൊരു വിധി എന്ന് പറയാൻ കഴിയുമോ?
ജിൽസി, ഇതിനകത്ത് ജഡ്ജി കെ വിഷ്ണു എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇങ്ങനൊരു ജീവപര്യന്തം ശിക്ഷ വിധിച്ചുകൊണ്ട് ജഡ്ജി എന്ത് പരാമർശമാണ് നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ നന്തൻകോട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് 6-ാം കോടതി ജഡ്ജി കെ വിഷ്ണു വിധിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത. ആ ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ 4 കൊലപാതകമുണ്ട്. 4 കൊലപാതകവും എങ്ങനെയാണ് ഈ വിധി എഴുതിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്. അല്പസമയത്തിനകം പബ്ലിക് പ്രോസിക്യൂട്ടർ ദിലീപ് സത്യൻ അടക്കമുള്ള അഭിഭാഷകർ പുറത്തേക്ക് വരും. അവർ വന്നാൽ മാത്രമേ ജഡ്ജി എന്ത് പരാമർശം നടത്തിയാണ് ഇങ്ങനൊരു വിധി പ്രസ്താവം നടത്തിയത് എന്നുള്ളതിനെ കുറിച്ച് കൂടുതൽ വ്യക്തത നമുക്ക് നൽകാൻ കഴിയുകയുള്ളൂ. നിലവിൽ നന്തൻകോട് കൂട്ടക്കൊലപാതകത്തിലെ അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ബന്ധുവിനെയും കൊലപ്പെടുത്തിയ പ്രതി കേഡൽ ജിൻസൺ രാജയ്ക്ക് ജീവപര്യന്തം ശിക്ഷ വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി കെ വിഷ്ണു വിധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇപ്പോൾ എന്റെ കൂടെ സനൂപ് കൂടിയുണ്ട്. സനൂപ്, നിലവിൽ ഒരു പരമാവധി ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് പോകണമെന്നുള്ളതായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. പക്ഷേ വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ട് ജീവപര്യന്തം, അതെങ്ങനെയാണ് ഈ ജീവപര്യന്തത്തിലേക്ക് വന്നത് എന്നുള്ളതിനെ കുറിച്ചൊരു വിവരം കിട്ടിയിട്ടുണ്ടോ? അത് ഓരോ കേസുകളായിട്ടാണോ?
നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമായിട്ടില്ല. എന്നാൽ പോലും ജീവപര്യന്തം എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. നേരത്തെ തന്നെ പ്രതിഭാഗം വാദിച്ചിരുന്നത് പ്രതിയുടെ വയസ്സ്, പ്രായം, അതുപോലെ തന്നെ പ്രതിയുടെ മാനസിക നില, ഇത് രണ്ടും പരിഗണിച്ചുകൊണ്ട് ക്യാപിറ്റൽ പണിഷ്മെന്റിലേക്ക് പോകാതെ അതിനേക്കാൾ കുറഞ്ഞ ശിക്ഷ നൽകണമെന്നുള്ള ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ഒരുപക്ഷെ ഇത് നോക്കുകയാണെങ്കിൽ പ്രതിഭാഗത്തിന്റെ ആ ഒരു വാദം കേട്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ ഈ ഒരു ജീവപര്യന്തത്തിലേക്ക് എത്തിച്ചത്. കാരണം അപൂർവങ്ങളിൽ അപൂർവം എന്നുള്ള തരത്തിലുള്ള വാദം തന്നെയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരുന്നത്.
അതാണ് പ്രധാനം. Rarest of the rare case എന്ന് പറഞ്ഞിട്ട് പോലും, അങ്ങനെയാണെങ്കിൽ തന്നെ റയറസ്റ്റ് ഓഫ് the rare കേസായിട്ട് പരിഗണിച്ചെങ്കിൽ പോലും ഒരു വധശിക്ഷയിലേക്ക് പോകേണ്ടതായിരുന്നു. പക്ഷേ അങ്ങനെ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് പരിഗണിച്ചിരുന്നില്ല. പ്രോസിക്യൂഷൻ പറഞ്ഞ കാര്യമുണ്ട്, 4ഉം 5ഉം കൊലപാതകങ്ങൾ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. പാലൂട്ടി വളർത്തിയ അച്ഛനെയും അമ്മയെയും കൊലപ്പെടുത്തി ആ പ്രതിക്ക് പരമാവധി ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്നുള്ളതായിരുന്നു, അത് കൊടുത്തില്ല. അപ്പോൾ ഈ പ്രതിയെ എന്തെങ്കിലും തരത്തിലുള്ള ഇളവ് കോടതി ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ളത് കരുതേണ്ടി വരുമോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് വധശിക്ഷയായിരിക്കുമെന്നുള്ള കാര്യമാണ്. കാരണം ആ പ്രതി കൊലപാതകം നടത്തിയത് നേരത്തെ തന്നെ പല കേസുകളിൽ ചിലപ്പോൾ 5-6 പേരെ കൊന്ന കേസുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ സ്വന്തം മാതാപിതാക്കളെയും അതുപോലെ സഹോദരിയെയും ബന്ധുവിനെയും ഉൾപ്പെടെ അതിക്രൂരമായിട്ടുള്ള രീതിയിലാണ് കൊലപാതകം നടത്തിയത്. മാത്രമല്ല, പ്രോസിക്യൂഷൻ വാദിച്ചതുപോലും പ്രതിക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പ്രതി ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് തന്നെ പ്രതിയുടെ മനോനില അത് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. പൂർണ്ണ ആരോഗ്യവാനായിട്ട് പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെ നേരത്തെ മുൻകൂട്ടി തയ്യാറാക്കിയ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന പോലെ മഴുവും മറ്റുമൊക്കെ വാങ്ങിച്ച ശേഷം കൃത്യമായിട്ട് നടത്തിയ ആസൂത്രണത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ കൊലപാതകം തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. പക്ഷേ പ്രോസിക്യൂഷന്റെ ആ പരമാവധി ശിക്ഷ എന്നുള്ള കാര്യം, അതായത് ക്യാപിറ്റൽ പണിഷ്മെന്റ്, വധശിക്ഷ എന്നുള്ള കാര്യം നിലവിലിപ്പോ ജഡ്ജി കെ വിഷ്ണു പരിഗണിച്ചില്ല എന്ന് വേണം നമുക്ക് കരുതാൻ.
അത് തന്നെയാണ്. അപ്പോൾ ഒരു ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുമ്പോൾ നമുക്ക് അതിന്റെ സമയം, ഒരു കാലാവധി എത്രയാണ് നമുക്കറിയാം. അത് 12ഓ 14 വർഷമോ വരെയൊക്കെ പോകാം ഇരട്ട ജീവപര്യന്തമാണെങ്കിൽ പോലും. പക്ഷേ ഇതിനകത്ത് 8 വർഷം പിന്നിടുന്നു. അപ്പോൾ ഇനി അതിന്റെ ഒരു പകുതി വർഷങ്ങൾ കൂടിയാണ് കേഡൽ ജിൻസൺ രാജയ്ക്കുള്ളത്. അപ്പോൾ ഈ പ്രതിക്ക് മാനസിക പ്രശ്നമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാദമാണ് ഇന്ന് പോലും പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ ശാസ്ത്രീയമായിട്ടും അല്ലാതെയും ഒക്കെ തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ 4 കൊലപാതകങ്ങളെ നാലായിട്ട് തന്നെ കാണുന്നു, കുറ്റകൃത്യം, കൊലപാതകം നടത്തുന്നു, തെളിവ് നശിപ്പിക്കുന്നു, വീടിന് തീ വെക്കുന്നു, അങ്ങനെ പല കുറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ കുറ്റങ്ങളെ പലതായി കണ്ടുകൊണ്ട് ശിക്ഷ വിധിച്ചിരുന്നുവെങ്കിൽ പോലും അത് ജീവപര്യന്തത്തിൽ ഒതുങ്ങുന്ന തരത്തിലായിരിക്കാം എന്നുള്ളതായിരിക്കാം ഒരുപക്ഷെ കോടതി കണ്ടിട്ടുണ്ടാവുക. അങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രോസിക്യൂഷൻ വന്നാൽ മാത്രമേ നമുക്ക് അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ പറ്റുകയുള്ളൂ. പക്ഷേ വധശിക്ഷ ഇല്ലാതിരിക്കുമ്പോൾ അതൊരു ഈ പ്രതിക്ക് ഇളവ് എന്നുള്ളതിനപ്പുറത്തേക്ക് പ്രതിയുടെ മറ്റ് ഘടകങ്ങൾ, പ്രായം അല്ലെങ്കിൽ ചില മാനസിക പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ കാര്യങ്ങൾ കോടതി പരിഗണിക്കാനൊരു സാധ്യത ഈ ഒരു കാണാൻ കഴിയുമോ?
എന്തായാലും നമുക്ക് അറിയുന്ന വിവരപ്രകാരമാണെങ്കിൽ നേരത്തെ തന്നെ ഓരോന്നും ഓരോ കേസായിട്ട് വേണം ഒരുപക്ഷെ പരിഗണിക്കേണ്ടിയിരുന്നത്. ഒന്ന് വധശിക്ഷ, അതായത് 4 പേരെയും കൊന്നത് ഓരോ വധശിക്ഷയായിട്ട് കരുതിയേക്കാം. അപ്പം നിലവിൽ ഇപ്പോൾ ഈ പറയുന്ന ജീവപര്യന്തം നൽകിയെങ്കിലും അത് എത്രയാണ്, എങ്ങനെയാണ്, ഏത് തോതിലാണ്, എത്ര വർഷം ഉണ്ടാവും എന്നുള്ള കാര്യത്തിലൊക്കെ ഇനി അറിയേണ്ടത്. കാരണം ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വേണം നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും ആ കാര്യങ്ങളെല്ലാം തന്നെ ഇനിയിപ്പോൾ ചൂണ്ടിക്കാട്ടിയ ശേഷമായിരിക്കും നമുക്ക് പൂർണ്ണമായിട്ടുള്ള വിധി എങ്ങനെയാണെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ പറയുന്നത്. നേരത്തെ തന്നെ ഈ പറയുന്ന കൊലപാതകം, അതുപോലെ തെളിവ് നശിപ്പിക്കൽ, അതിനോടൊപ്പം തന്നെ ഈ പറയുന്ന പോലെ വീടിന് തീയിട്ട് തുടങ്ങിയ കേസുകൾ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിക്കൊണ്ടാണ് കേഡലിനെതിരെ ഈ പറയുന്ന കേസ് എടുത്തിരുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ തന്നെയാണ് ശക്തമായിട്ടുള്ള വാദം ഈ പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ പ്രോസിക്യൂഷൻ ഈ ക്യാപിറ്റൽ പണിഷ്മെന്റ് അല്ല അഥവാ വധശിക്ഷ തന്നെ നൽകണമെന്നുള്ള ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിട്ടും എന്തായാലും നിലവിലിപ്പോൾ ഈ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി 6-ലെ ജഡ്ജിയായിട്ടുള്ള കെ വിഷ്ണു അദ്ദേഹം നിലവിലിപ്പോൾ ഈ ശിക്ഷാ ഇളവ് നൽകിയെന്ന് വേണം ഇക്കാര്യത്തിൽ പറയുന്നത്. ശിക്ഷാ ഇളവെന്ന് പറഞ്ഞാൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന പോലെ വധശിക്ഷയിലേക്ക് പോയില്ല, പകരം ജീവപര്യന്തം എന്നുള്ള ശിക്ഷയിലേക്ക് ഒതുക്കിയിരിക്കുകയാണ്. എന്തായാലും അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്.